ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതൊരു സൺഡേയിലത്തെ വീഡിയോ ആണേ, സൺഡേയിലെടുത്ത വീഡിയോ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ ഓർത്തൊന്ന് പുറത്ത് പോകാമെന്ന് ഓർത്തു. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് ഒരമ്പലത്തിലോട്ടാണ്. അമ്പാടി എന്ന് പറയുവേ, അമ്പാടി ഗീതാ മന്ദിർ അങ്ങനെയൊക്കെ പറയും. കൃഷ്ണൻ്റെ അമ്പലമാണേ. അപ്പം പറഞ്ഞ് കേട്ടിട്ടുള്ള കഥയാണ്, എനിക്ക് അത്ര വ്യക്തമായിട്ടൊന്നും അറിയത്തില്ല. പറയത്തില്ലേ കൃഷ്ണൻ ജനിച്ചത് ദ്വാരകയിലാണ്, വളർന്നത് അമ്പാടിയിൽ, അങ്ങനെയൊക്കെ ഇല്ലേ. അപ്പം ഇവിടെയാണെന്നാണ് പറയുന്നത്. ഈ നമ്മളിപ്പോൾ ഈ പോകുന്ന അവിടെയാണെന്നാണ് പറയുന്നത്. ഇതൊക്കെ എനിക്ക് കഥ കേട്ടിട്ടുള്ളൂ. ഇതിലൊക്കെ എന്തുമാത്രം ഇതൊക്കെ സത്യം ഏതാണെന്നോ അങ്ങനൊന്നും എനിക്കറിയില്ല. അപ്പം എല്ലാം ഒരു വിശ്വാസമല്ലേ. പക്ഷെ ഞാനങ്ങനെ തന്നെ വിശ്വസിക്കാറുള്ളത് കേട്ടോ. എനിക്ക് പണ്ടും ഇപ്പോഴാണേലും നമുക്കവിടെ വരുമ്പോൾ അങ്ങനെയൊക്കെ ഒരു തോന്നലാണ്, കൃഷ്ണൻ ആ ഇവിടെയായിരുന്നു അല്ലേ, അല്ലേ ഇവിടെ ഉണ്ടോ, അങ്ങനെ നമുക്കെന്താ പറയുന്നത്, അവിടെ ഉള്ള ഒരു ഫീലൊക്കെയാണ് നമുക്ക് ചെയ്യാറ് നമുക്കവിടെ പോകുമ്പോഴൊക്കെ. ഇപ്പോൾ കുറേ നാളായി വന്നിട്ട്, ഇടയ്ക്ക് എപ്പോഴോ വന്നു, പക്ഷേ അന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്നപ്പം മഴയൊന്നും ഇല്ലായിരുന്നു, നല്ല അന്തരീക്ഷമായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറുതായിട്ട് മഴ ചാറാൻ തുടങ്ങി. ഇവിടെയൊക്കെ നന്നായിട്ട് പെയ്യാൻ തുടങ്ങി. നന്നായിട്ട് പെയ്യാന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ മഴ പെയ്യാൻ തുടങ്ങി. അപ്പം അങ്ങനെ നമ്മൾ വന്നു അമ്പലത്തിനകത്ത് കയറി. അപ്പം ഇതാണ് ആദ്യം കയറി ചെല്ലുന്ന ഇടം. നമ്മുടെ കൃഷ്ണൻ അവിടെ നിൽക്കുന്നത് കണ്ടോ? അപ്പം അങ്ങനെ അമ്പലത്തിലൊക്കെ കയറി അവിടെയൊക്കെ. അപ്പം ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നേ. അപ്പം ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ വസു ഇല്ല. വസു എന്ന് പറഞ്ഞാൽ എൻ്റെ മൂത്ത മോൻ കൂടെ ഇല്ല, അവൻ കളിക്കാനായിട്ട് പോയി. അവനൊരു സൺഡേ കിട്ടിയപ്പോൾ അവൻ കളിക്കാനായിട്ട് പോയി. കാരണം ക്ലാസ്സൊക്കെ പിറ്റേ ദിവസം മുതൽ സ്റ്റാർട്ടാവുന്നത്. അപ്പം സൺഡേ ഒരു ദിവസം കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ കളിക്കാനൊക്കെ ആയിട്ട് പോവുകയാണെന്ന് പറഞ്ഞ് അവൻ പോയി. അപ്പം ഞങ്ങൾ മാത്രം ഇറങ്ങി അന്ന്. അങ്ങനെ അവിടെ തൊഴുതൊക്കെ കഴിഞ്ഞ്, അപ്പോൾ ഇവിടെ ഒരുപാട് സ്ഥലമുണ്ട് തൊഴാനായിട്ട്. കുറേ അമ്പലങ്ങളിങ്ങനെ ഓരോ ദൈവങ്ങളും ഓരോ ഇടത്തായിട്ടിങ്ങനെ മൂന്നാല് അമ്പലമായിട്ടിങ്ങനെ മാറി മാറിയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ മാറി. അപ്പോൾ ഇത് താഴോട്ട് ഇറങ്ങിപ്പോകണം. അവിടെയൊക്കെ പോയി ഞാൻ തൊഴുതു, തൊഴാനായിട്ട് ഇറങ്ങിപ്പോയി. പിന്നെ എന്താ പറയുക, നമ്മുടെ എവിടെ നോക്കിയാലും നമ്മുടെ കൃഷ്ണൻ അവിടെ തന്നെയുണ്ട്, എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ഇപ്പുറത്ത് ഇപ്പം ഞാൻ കയറി വരുന്നിടത്ത് കൃഷ്ണനും ഇപ്പുറത്ത് വരുന്നിടത്തും കൃഷ്ണനാണ്. എവിടെ നോക്കിയാലും നമ്മുടെ കൃഷ്ണനുണ്ട്. അവിടെ എല്ലായിടത്തും ഓരോ രൂപത്തിലും കൃഷ്ണൻ്റെ വിഗ്രഹങ്ങളാണേ. അപ്പോൾ കുറേ ദൈവങ്ങളുടെ ഫോട്ടോസും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ആ മേൾ വശത്ത് നോക്കി എന്തോരം ആകാശത്ത് നോക്കുന്നവർ. പക്ഷേ ഞാൻ ആദ്യം അവിടോട്ട് കയറി ചെന്നിട്ട് ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നീടാണ് ഞാൻ മുകളിലോട്ട് ഇങ്ങനെ നോക്കിയപ്പം കണ്ടത്. അത് നല്ല രസമുണ്ടായിരുന്നു. അപ്പം മഴയുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നല്ല ചൂടാണ്. കാരണം ഇതിപ്പം കുറേ ദിവസം കൂടിയിട്ട് പിന്നെയും മഴ തുടങ്ങിയതേ ഉള്ളൂ. അപ്പം ചെറുതായിട്ട് ഇങ്ങനെ സ്റ്റാർട്ടായി വന്നതേ ഉള്ളൂ. അതിൻ്റെ ചൂടാണെന്ന് തോന്നുന്നു. ഇപ്പം നല്ല രീതിയിൽ പെയ്യുന്നുമില്ല, എന്നാലും ഒരു 2 മിനിറ്റൊക്കെ നല്ലപോലെ പെയ്യും, പിന്നെ അങ്ങ് മഴ നിൽക്കും. അതാണ് അവസ്ഥ. അപ്പം നമ്മൾ അവിടെ നിന്നും തൊഴുതിറങ്ങി പിന്നെ അപ്പുറത്തോട്ടൊക്കെ തൊഴാനായിട്ട് പോകാമെന്ന് ഓർത്ത്. അപ്പോൾ വെളിയിലൊക്കെ എല്ലാവരും തൊഴുതിട്ട് അവിടെ ഇവിടെയൊക്കെ ഒത്തിരി എന്താ പറയുക, അവിടെയൊക്കെ നല്ല രസമാണ് ഇങ്ങനെ നിൽക്കാൻ. അപ്പം നമ്മൾ അവിടെ നിന്ന് തൊഴുതിട്ടിറങ്ങി അപ്പുറത്തോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം അപ്പുറത്തെ സൈഡിലായിട്ട് കൃഷ്ണൻ്റെ തൊട്ടിലും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പക്ഷേ നമുക്ക് അമ്പലത്തിൽ വന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അവിടെ ആ തൊട്ടിലൊക്കെ ഉള്ളിടത്ത് കയറി ചെല്ലുമ്പോൾ നമുക്ക് തോന്നുക അവിടെ ഉണ്ട്, എന്താ പറയുക, അവിടെയൊക്കെ ഓടിക്കളിക്കുന്നു, അങ്ങനെയൊക്കെ ഉള്ളൊരു ഫീലാണ്. എന്തോ ഒരു വല്ലാത്തൊരു ഫീല് തോന്നും അവിടെ ചെല്ലുമ്പോഴേ. പക്ഷേ അവിടെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്, വീഡിയോ എടുക്കാനോ ഫോട്ടോസ് എടുക്കാനോ പാടില്ല എന്നൊക്കെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട് അപ്പുറത്തായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഉള്ളിൽ ഒന്നും കാണിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ അവിടെയൊക്കെ കയറി തൊഴുതെല്ലാം കണ്ടിട്ട് നമ്മൾ പുറത്തിറങ്ങി ഇങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ ഇങ്ങനെ നോക്കി കുറച്ച് നേരം അപ്പുറത്തോട്ട് മാറി നിന്നേരം മഴ നല്ലതായിട്ട് പൊടിയുന്നുണ്ട്. ആദ്യത്തെ മഴയൊക്കെ ആയതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ട്, കുഞ്ഞുള്ളത് കൊണ്ട് ഇനി വല്ല പനിയും പിടിച്ചാൽ പിന്നെ അതും ഒരു ഇതാവും. അത് കാരണം അങ്ങോട്ട് കുറച്ച് നേരം പോയി നിന്നിട്ട് കണ്ടോ അവിടെ നദി, അങ്ങനെ അതൊക്കെ കണ്ടിട്ട് അവിടെ കുറച്ച് നേരം നിൽക്കാമെന്നോർത്തതാണ്. പക്ഷേ മഴ പെയ്യുന്നത് കാരണം ഞാൻ പറഞ്ഞു ബാ നമുക്ക് അവിടോട്ട് മാറി നിൽക്കാം. അപ്പോൾ അവിടെ കുറേ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കാനും ഒക്കെ. ചൂട് സമയത്തൊക്കെ നല്ല വന്നിങ്ങനെ വൈകുന്നേരം ഇരിക്കാനും ഒക്കെ നല്ലതാണേ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ എന്തൊക്കെയോ എൻ്റെ മുടിയൊക്കെ കാണിച്ചിട്ട് എന്തൊക്കെയോ ഗോഷ്ഠികൾ കാണിച്ച് പറയുന്നുണ്ട്. എന്തെങ്കിലും എന്തൊക്കെയാണെന്ന് എനിക്ക് ഇപ്പോഴും ഓർമ്മയില്ല. കാരണം അന്ന് തുടങ്ങിയ മഴ ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന ദിവസം വരെ, ഈ വീഡിയോ ഞാൻ ഇടുന്ന ദിവസം വരെ മഴ ആ രീതിയിൽ തന്നെ നിൽക്കുക, ഇങ്ങനൊരുമാതിരി. എന്നാൽ നല്ലതുപോലെ പെയ്യുന്നുണ്ടോ? അതുമില്ല. എന്താ പറയുക, ഒരു വല്ലാത്തൊരു അവസ്ഥയിലുള്ള ഒരു പുറത്തിറങ്ങാൻ മടി തോന്നുന്നൊരിത്, നമ്മുടെ ജോലികളൊന്നും നടക്കാത്ത, തുണിയൊക്കെ ആണെങ്കിലും അലക്കിയിട്ടാൽ ഉണങ്ങാത്ത ഒരവസ്ഥയിലുള്ള ഒരു ചനി ചനി ചനാ ഉള്ള പെയ്ത്ത്, അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു പറയുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ കയറി തൊഴുത് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നിട്ട് നമ്മൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴത്തേക്ക് നല്ലൊരു മഴയൊക്കെ പുറത്ത് കഴിഞ്ഞു. അപ്പം നമ്മൾ ഇറങ്ങി വരുന്നിടത്ത് ഇറങ്ങി വന്ന് കണ്ടു അവിടെ ഒരു കൃഷ്ണനുണ്ടേ. അപ്പം ഞാൻ കൃഷ്ണൻ്റെ അടുത്തോട്ട് പോയി കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്നിട്ട് നമ്മളവിടെ ചെറിയൊരു കടയൊക്കെ ഉണ്ട്, അവിടോട്ടൊക്കെ പോയി. നമ്മുടെ കൂടെ വരുന്ന ആളതാണല്ലോ, പിള്ളേരല്ലേ, പിള്ളേരെയും കൊണ്ട് പോകുമ്പോൾ അത് വേണം ഇത് വേണം അതൊക്കെ പറയുമല്ലോ. അങ്ങനെ അവിടെ ഒരു ചെറിയ കട സൈഡിലായിട്ടുണ്ടായിരുന്ന കടയിലൊക്കെ കയറിയിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഞങ്ങളിങ്ങനെ തിരിച്ചേ. കാരണം വേറെ എവിടെയെങ്കിലും കുറച്ച് നേരവും കൂടെ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ മഴ കാരണം നമ്മളോർത്തു വേണ്ട, ഇനി വീട്ടിൽ പോയി ഇനി ഇരുന്ന് വല്ല പണിയും കിട്ടിയാലോ മഴ നനഞ്ഞ്. അപ്പം ഞങ്ങൾ പതിയെ അവിടെ നിന്ന്, ഇപ്പോൾ ചെറുതായിട്ട് ചാറുന്നുണ്ട്, പതിയെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. കണ്ടോ, എന്താ പറയുന്നത്, ഇവിടെയൊക്കെ പീടികയിലൊക്കെ മുമ്പ് കണ്ടിട്ടുണ്ടാവും ഞാൻ ഒരു എന്താ പറയുന്നത്, എനിക്കതിൻ്റെ പേരറിയില്ല, ഒരു പക്ഷിയുടെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇവിടെയായിരുന്നേ. അപ്പോൾ ഇവിടെ എല്ലാം ചെറിയ ചെറിയ കുട്ടി കുട്ടി അമ്പലങ്ങളൊക്കെയാണ്. പിന്നെ എന്താ പറയുക, ഇതൊരു ഗ്രൗണ്ടാണ്, മോദി ഗ്രൗണ്ടെന്ന് പറയും. അപ്പം ഗ്രൗണ്ടും അങ്ങനെ എന്താ പറയുക, കുറേ അവിടെയൊക്കെ കുറേ പേര് കളിക്കാനും അതിനും ഇതിനുമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അവിടെ എല്ലാം ചെറിയ ചെറിയ അമ്പലം. അപ്പം ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് അതും ഒരു അമ്പലമാണ്. എന്താ പറയുക, കുന്തി ദേവിയുടെ ഒളിച്ചിരുന്ന സ്ഥലമെന്നൊക്കെ പണ്ട് കുറേ കഥകളൊക്കെ ഉണ്ടല്ലോ, എന്തോ യുദ്ധം നടന്ന സമയത്തോ അങ്ങനെയൊക്കെ പറയാറില്ലേ. അപ്പം അങ്ങനെ അവിടെ ആ ഒരു ഇതാണ്, അവിടെ ഗുഹയാണ് ഇറങ്ങിപ്പോകുന്ന. അവിടെയൊക്കെ പോകണമെന്നുണ്ട്, ഒരു ദിവസം പോകുമ്പം വീഡിയോ എടുത്ത് കാണിക്കാം. പക്ഷേ ഇന്നൊക്കെ എനിക്ക് ഇറങ്ങാൻ ഒരു ഉള്ളിലൊരു പേടിയൊക്കെ ഉണ്ട്. അന്നൊക്കെ ഇറങ്ങാൻ മടിയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം എന്താണെന്നറിയില്ല, നമുക്കതിൻ്റെ ഉള്ളിലോട്ട് പോകുമ്പോൾ ഭയങ്കര ചൂടും ശ്വാസം മുട്ടുന്ന പോലൊക്കെ തോന്നും. ഒരു ദിവസം അവിടെ പോകുമ്പം വീഡിയോ എടുക്കാം ഞാൻ. അവിടെ ഒന്നും നമ്മൾ പോയില്ല. അവിടെയൊക്കെ ഇപ്പോൾ പോയിട്ട് എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് വർഷത്തിൽ മേളിലായെന്ന് തോന്നുന്നു. നമ്മൾ ഒത്തിരി നാളായി പോയിട്ട് ആ സൈഡിലോട്ടൊക്കെ. അപ്പോൾ അവിടെ നമ്മൾ പതിയെ തിരിച്ചിങ്ങനെ വന്നു സോമനാഥ് വഴി. നമുക്ക് എന്തായാലും അമ്പാടി പോകുമ്പോൾ സോമനാഥ് വഴി തന്നെ പാസ് ചെയ്ത് പോകണം. അപ്പോൾ തിരിച്ച് നമ്മൾ സോമനാഥിലെത്തി. അപ്പോൾ എല്ലായിടത്തും നന്നായിട്ട് തിരക്കുണ്ട്. കാരണം ഇന്ന് സൺഡേ ആയത് കാരണം നല്ല തിരക്കൊക്കെയുണ്ട്. പിന്നെ സോമനാഥ് ഇവിടെ പിന്നെ എപ്പോഴും കാണാറുള്ളതാണല്ലോ വീഡിയോയിൽ. ഞങ്ങൾ മിക്ക ദിവസവും നമ്മൾ മിക്ക മാസത്തിൽ ഒരു തവണയെങ്കിലും വരാതെ പോകത്തില്ല. അപ്പം ഈ എന്താ പറയുക, ഈ മാസം അമ്പലത്തിലോട്ട്, സോമനാഥ അമ്പലത്തിലോട്ട് പോകാൻ പറ്റിയിട്ടില്ല ഇതുവരെ. പോകണം, ഇടയ്ക്കൊന്ന് പോകണം. അപ്പോൾ ഇപ്പം നമ്മളവിടെ കയറാൻ നിൽക്കുന്നില്ല, കാരണം നല്ല തിരക്കുണ്ട്. കയറി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് വൈകും. ഇപ്പം തന്നെ ഏകദേശം എനിക്ക് തോന്നുന്നു മണി 7 ആയെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥ ഇങ്ങനെ 7 മണി 7:30 ആയാലും ഇരുട്ടത്തില്ല. 8 മണിയാകുമ്പോഴാണ് നല്ല രാത്രിയാവുന്നത്. പകൽ കൂടുതലാണ് അങ്ങനെയൊക്കെ പറയുമല്ലോ, അങ്ങനെയാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ സംഭവം. അപ്പോൾ ഇതൊക്കെ ബാങ്കുകളും ഓരോ സ്ഥാപനങ്ങളും സംഭവങ്ങളൊക്കെയാണ്. പിന്നെന്താ ഈ പശുവിനെയൊക്കെ വളർത്തുന്ന എന്താ അങ്ങനെയൊക്കെ കുറേ സ്ഥലങ്ങളും വെള്ളത്തിൻ്റെ ടാങ്ക് അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളാണ്. എങ്ങനെയൊക്കെ പറയണം എന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ പറയുന്നുണ്ട്, അറിയാവുന്ന കാര്യങ്ങളും. അപ്പോൾ സൺഡേയിലത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പം അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് കാണാവേ. അപ്പം ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് കാണാവേ. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.